ഏപ്രിൽ 22 അന്ന് ഉച്ചയ്ക്ക് 2:30 മണി. ഇന്ത്യയുടെ ഹൃദയത്തിൽ തറച്ച നിലവിളികൾക്ക് അന്വർത്ഥമായ പേരിലൂടെ കൃത്യമായ മറുപടി. ഓപ്പറേഷൻ സിന്ദൂർ. ഭാരതം നമ്മുടെ രാജ്യം. ഭാരതീയനായതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ നേതാക്കന്മാർ, അതിലുപരി ഇന്ത്യയെ നയിക്കുന്ന സ്വയം സേവകൻ നരേന്ദ്രമോദി, ഇവരൊന്നും വെറും ജന്മങ്ങളല്ല. ഭാരതത്തിന്റെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് കൊടും ക്രൂരതയ്ക്ക് മറുപടി നൽകിയ കൃത്യമായ ആസൂത്രണം. അതിനു പിന്നിൽ ആര്? ചോദ്യങ്ങൾ ഉയരുകയാണ്. 26 നിരപരാധികളുടെ രക്തത്തിന് ഇന്ത്യ പകവീട്ടിയപ്പോൾ ഞെട്ടിയത് പാകിസ്ഥാൻ മാത്രമല്ല, ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന സകലരും ചേർന്നാണ് എന്ന് തന്നെ പറയണം. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഈ സംഘടനകളിലെ 900-ഓളം തീവ്രവാദികളെയാണ് ഓപ്പറേഷനിലൂടെ ലക്ഷ്യമിട്ടത്. ശത്രുവിന്റെ ലക്ഷ്യത്തിൽ നേരിട്ട് പതിക്കുകയും അവിടെ സ്ഫോടനം നടത്തുകയും ചെയ്യുന്ന കാമികാസെ ഡ്രോണുകളാണ് ഇന്ത്യ ഉപയോഗിച്ചത്. ഈ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ: അജിത് ഡോവൽ. ശത്രുവിന്റെ മർമ്മം നോക്കി പ്രഹരിക്കാൻ ശേഷിയുള്ള ബുദ്ധിരാക്ഷസൻ. അദ്ദേഹത്തിന് ആരാധകർക്കിടയിലുള്ള വിളിപ്പേര് ജെയിംസ് ബോണ്ട്. 48 മണിക്കൂറിനിടെ ജെയിംസ് ബോണ്ട് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ കണ്ട് ഒരുക്കങ്ങൾ അറിയിക്കുന്നത് രണ്ടാം വട്ടമാണ്. പൂർണ്ണമായും സംയമനം പാലിച്ചും കൃത്യതയോടെയും പ്രകോപനരഹിതമായും നടത്തിയ ആക്രമണമായിരുന്നു ഇത് എന്ന് ഇന്ത്യൻ സൈന്യവും അറിയിച്ചു. ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യ വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചു. തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം ആക്രമിച്ചു. അജിത് ഡോവൽ എന്ന ഒറ്റയാന്റെ കരുത്തിനു മുന്നിൽ പാകിസ്ഥാൻ തകർന്നടിയുന്നത് ഇത് മൂന്നാമത്തെ തവണയാണ്. ബലാക്കോട്ടിനും പുൽവാമയ്ക്കും പകവീട്ടാൻ ഇന്ത്യ ഇറങ്ങി തിരിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കണമെന്നു തീരുമാനിച്ചതും അജിത് ഡോവൽ തന്നെയാണ്. പാകിസ്ഥാനിലെ ലാഹോറിലെയും കറാച്ചിയിലെയും മുഴുവൻ ടെലിഫോൺ ബൂത്തുകളും, എന്തിന് ഇലക്ട്രിക് പോസ്റ്റുകൾ പോലും അജിത് ഡോവലിന് കാണാ പാഠമാണ്. Bangladesh, Myanmar, Thailand, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പല പിടികിട്ടാ പുള്ളികളെയും ഇന്ത്യയിൽ എത്തിച്ചത് ഡോവലിന്റെ ബുദ്ധികൂർമ്മതയായിരുന്നു. 2016 ഉറി ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി ഡോവലിനെയാണ് ദൗത്യമേൽപ്പിച്ചത്. അജിത് ഡോവൽ ശത്രുക്കൾക്ക് പേടി സ്വപ്നമാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. ക്യാബിനറ്റ് പദവിയോടെ വീണ്ടും പ്രധാനമന്ത്രി പരമപ്രധാന ദൗത്യമേൽപ്പിച്ച ഡോവൽ കേരളത്തിന്റെ ഉറ്റമിത്രവും രക്ഷകനുമാണ്. ലോകത്തെവിടെ മലയാളികൾ അപകടത്തിൽപ്പെട്ടാലും അവിടെയെല്ലാം രക്ഷാദൂതനായി ഡോവൽ എത്തിയിട്ടുണ്ട്. അവരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ അദ്ദേഹം മുന്നിൽ നിന്നിട്ടുണ്ട്. 1968 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. ഐസിസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ 46 മലയാളി നഴ്സുമാരെ 2014 ഇറാഖിലെ തിക്രിത്തിൽ നിന്ന് രക്ഷിച്ചത് ഡോവലിന്റെ ഒറ്റമിടുക്ക് മാത്രം. പതിവ് മാർഗങ്ങൾ വിട്ടുള്ള ഇടപെടലാണ് അന്ന് ഡോവൽ നടത്തിയത്. കേന്ദ്ര സർക്കാർ ഇറാഖ് ഭരണകൂടവുമായി ബന്ധപ്പെട്ടപ്പോൾ ഐസിസുമായി അടുപ്പമുള്ള സുന്നി നേതാക്കളിലൂടെയായിരുന്നു ഡോവലിന്റെ ഓപ്പറേഷൻ. ഇറാഖ് സർക്കാർ സൈനിക നടപടി വാഗ്ദാനം ചെയ്തു എങ്കിലും സ്വീകരിക്കേണ്ട എന്നായിരുന്നു ഡോവലിന്റെ ശുപാർശ. ആശങ്കയുടെ ദിവസങ്ങൾക്കൊടുവിൽ ഭീകരത്താവളത്തിൽ നിന്ന് നഴ്സുമാരെ കേരളത്തിലേക്ക് വിമാനം കയറ്റിയാണ് ഡോവൽ ദില്ലിക്ക് മടങ്ങിയത്. ആഭ്യന്തര കലാപത്തിൽപ്പെട്ട് ലിബിയയിൽ കുടുങ്ങിപ്പോയ 18 നഴ്സുമാരെ സൈന്യത്തിന്റെ സഹായത്തോടെ ട്രിപ്പോളിൽ നിന്ന് കൊച്ചിയിൽ എത്തിച്ചതിലും ഡോവലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് യമനിൽ കുടുങ്ങിയ നഴ്സുമാരെ രക്ഷിക്കാനും ഡോവലെത്തി. അതിർത്തി മേഖലയിൽപ്പെടുന്ന കേരളത്തിൽ സുരക്ഷാ ഏകോപനത്തിന് ഡോവൽ രഹസ്യമായി എത്താറുണ്ട്. പാകിസ്ഥാൻ കരസേനാ മേധാവി റഷീൽ ഷെരീഫ് കൊളംബോയിലെ ശ്രീലങ്കൻ സേനാ ആസ്ഥാനത്തെത്തിയതിന് തൊട്ടു പിന്നാലെ സ്വകാര്യ ചടങ്ങിനെന്ന മട്ടിൽ ഡോവൽ തിരുവനന്തപുരത്ത് പറന്നിറങ്ങിയതും ആരും മറന്നിട്ടില്ല. കന്യാകുമാരിയിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് എന്ന് പറഞ്ഞാണ് IB raw ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിലും തിരുവനന്തപുരത്തുമായി ഡോവലിനെ കണ്ടത്. തമിഴ്നാട്ടിലെ കൊടിയക്കാരെ മത്സ്യബന്ധന തുറമുഖം വഴി ശ്രീലങ്കയിൽ നിന്ന് ഭീകരരുടെ നുഴഞ്ഞുകയറ്റം അടയ്ക്കുകയായിരുന്നു അന്ന് ഡോവലിന്റെ ലക്ഷ്യം. ഈസ്റ്റർ ദിനത്തിൽ ചാവേർ സ്ഫോടനങ്ങളിൽ ശ്രീലങ്കയിൽ ചോരപ്പുഴ ഒഴുകിയപ്പോൾ ഡോവലിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഗുണം രാജ്യം കണ്ടു. ഡോവലിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സുരക്ഷാ പഴുതുകൾ കണ്ടെത്താൻ സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തിയിരുന്നു. 33 വർഷം രഹസ്യാന്വേഷണ വിഭാഗത്തിലുണ്ടായിരുന്ന ഡോവൽ 10 വർഷം IB operation വിഭാഗത്തിന്റെ മേധാവിയായിരുന്നു. പാകിസ്ഥാനെ മെരുക്കിയ ഉരുക്കുമുഷ്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലങ്കൈ ആയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ പാകിസ്ഥാൻ കാണുന്നത്. 2005 വരെ ഇന്ത്യയുടെ ചാരസംഘടനകളിൽ അംഗമായിരുന്നു ഡോവൽ. കൂടുതൽ ബഹളമുണ്ടാക്കുന്ന പരുക്കനായ അന്തരീക്ഷത്തിന്റെ ചൂടേറ്റുന്ന ഉദ്യോഗസ്ഥനാണ് ഡോവൽ. US president Donald ട്രംപിനെ പോലെ ചൂടൻ വർത്തമാനമാണ് ഡോവലിന്റേതും. തന്റെ ബോസിനു വേണ്ടതാണ് എപ്പോഴും ഡോവൽ ചെയ്യുന്നത്. 1980കളിൽ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഡോവൽ പ്രവർത്തിച്ചിരുന്നു. ഉരുക്കുമുഷ്ടിയുള്ള ഇയാളോടാണല്ലോ രാജ്യം ഇടപെടേണ്ടത് എന്നാണ് അന്ന് പാകിസ്ഥാനും ISIയും വിചാരിച്ചിരുന്നത്. നമ്മുടെ കാലഘട്ടത്തിലെ മികവേറിയ ഉദ്യോഗസ്ഥൻ, ആരെയും അത്രയധികം വിശ്വസിക്കാത്ത പക്വതക്കാരൻ. പാകിസ്ഥാനുമായി ഇടപെടുമ്പോൾ എപ്പോഴും കടുപ്പക്കാരനല്ല അദ്ദേഹം. മോദിയുടെ മാത്രമല്ല, മണി ദീക്ഷിതിന്റെയും AK നാരായണന്റെയും പാതയും ഡോവൽ പിന്തുടരാറുണ്ട്. സുവർണക്ഷേത്രത്തിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ ഡോവലിന് രണ്ടാമത്തെ വലിയ സൈനിക ബഹുമതിയായ കീർത്തിചക്ര നേടിക്കൊടുത്തു. കീർത്തിചക്ര നേടുന്ന ആദ്യ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഡോവൽ. മിസോ നാഷണൽ ഫ്രണ്ടിൽ നുഴഞ്ഞുകയറി സംഘടനയെ ഛിന്നഭിന്നമാക്കി മിസോറാം ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതിനു പിന്നിലും ഡോവലിന്റെ തലച്ചോറാണ്. എയർ ഇന്ത്യ വിമാനം റാഞ്ചിയ താലിബാൻ ഭീകരരുമായി വിലപേശാൻ കാണ്ഡഹാറിലേക്ക് അയച്ചതും ഡോവലിനെയാണ്. 41 തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്ന ആവശ്യം മൂന്നാക്കി കുറച്ചത് ഡോവലിന്റെ മിടുക്കാണ്. ഡോവലിന്റെ പ്രവർത്തനങ്ങൾ പോലീസ് പാഠ്യപദ്ധതിയിലുമുണ്ട്. 1971 തലശ്ശേരി കലാപം അടിച്ചമർത്താൻ K Karunakaran നിയോഗിച്ചത് കോട്ടയം ASP ആയിരുന്ന ഡോവലിനെയായിരുന്നു. ഡോവൽ ചുമതലയേറ്റ ഒരാഴ്ചയ്ക്കകം എല്ലാം നിയന്ത്രണ വിധേയമായി. തികഞ്ഞ ആസൂത്രണ മികവോടെ തന്റെ തന്ത്രങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവാണ് ഡോവലിനെ ഇന്നും വാർത്തകളിൽ നിറയ്ക്കുന്നത്. അസാമാന്യ ആസൂത്രണ മികവും കർമ്മകുശലതയും കുശാഗ്ര ബുദ്ധിയുമാണ് ഇദ്ദേഹത്തെ തീവ്രവാദികളുടെ പേടി സ്വപ്നമാക്കുന്നതും. കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂരിലും ഇന്ത്യ കണ്ടത് ഡോവലിന്റെ കുശാഗ്ര ബുദ്ധിയും ആസൂത്രണ മികവുമാണ്. മോദിക്കു പിന്നിൽ നിന്ന്, മോദിക്കൊപ്പം നിന്ന് ഇന്ത്യയുടെ ശത്രുക്കളെ തുരത്തുന്ന ഇന്ത്യയുടെ സ്വന്തം James Bond. News desk Karma News.